വളരെ രുചികരമായിട്ടുള്ളൊരു സാമ്പാർ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഞാൻ സാമ്പാർ പരിപ്പ് ഇതുപോലെ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് രണ്ടും പകുതി പകുതി എടുത്തിട്ട് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ച് നല്ല പോലെ കഴുകി കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി നടു പൊളിച്ചിട്ടതാണ്. ഇനി കുറച്ച് കട്ടക്കായം ചെറിയ പീസുകളായിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇത് കുറച്ച് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് തിളച്ച് തൂവി പോവാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ ചുറ്റുഭാഗത്തൊന്നാക്കി കൊടുക്കുകയാണ്. ആ വെള്ളത്തിന് മുകളിലായി നിൽക്കുന്ന രീതിയിൽ നമുക്ക് എണ്ണ ആക്കി കൊടുക്കുക. ഇനി ഇത് അടച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ വരെ വേവിച്ചെടുക്കണം. ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്രയും നല്ല ഫ്ലെയിമിലാണിത്. അത്രയും വിസിൽ വന്നിട്ട് തിളച്ച് തൂവി പോകുന്നില്ലല്ലോ, നമ്മൾ ആ എണ്ണ ആക്കിയത് കൊണ്ടാണ് കേട്ടോ അത്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. വെണ്ടക്കയും തക്കാളിയും വേറെ വെച്ചത് അത് നമുക്ക് എണ്ണയിലൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളിതുപോലെ ചെറിയുള്ളിയൊക്കെ ഇതിലിങ്ങനെ കൂടുതലായിട്ട് ചേർക്കുകയാണെങ്കിൽ നമ്മൾ സാമ്പാറിന് രുചി കൂടും. ചെറിയുള്ളി ചേർക്കുമ്പോൾ കട്ട് ചെയ്യാതെ ഇങ്ങനെ മുഴുവൻ ചെറിയുള്ളി ചേർക്കാൻ ശ്രദ്ധിക്കണേ. ഇനി വെണ്ടക്ക ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നല്ലപോലെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും ഇത് നല്ലപോലെ ഒന്ന് വാടി വരും. ഇനി ഇത് എണ്ണയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു തക്കാളി നാല് പീസുകളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. അതിൻ്റെ ആ ഒരു തൊലി ഭാഗത്തുള്ള ആ ഒരു ഇതൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ നമ്മൾ അതൊന്ന് സോട്ട് ചെയ്ത് ഈ ഓയിലിൽ നിന്നും മാറ്റി കൊടുക്കുക. നമ്മളിങ്ങനെ ചെയ്യുന്ന എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഇനി ഞാനിവിടെ ഒരു അര സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചിട്ട് ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡറുമാണ് ചേർത്ത് കൊടുത്തത്. ഇനി അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കല്ലുപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പരിപ്പ് വേവിച്ചപ്പോൾ കുറച്ച് കല്ലുപ്പ് ചേർത്തിരുന്നു. ഇത് വെജിറ്റബിളിന് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഈ ഓയിലിൽ ഒട്ടും കരിഞ്ഞു പോവാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. നിങ്ങളെ കയ്യിലുള്ള എല്ലാ ഐറ്റം വെജിറ്റബിളും ഇതിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിങ്ങനെ തവി വെച്ച് ഇളക്കുന്നതിൽ എളുപ്പം ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കുന്നത്, കാരണം ഇത് കുക്കറായതുകൊണ്ട് നമുക്ക് ഇളക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് തവണയായിട്ട് ഞാൻ വെജിറ്റബിൾസ് ഇട്ട് ഇളക്കി കൊടുക്കുന്നത്.
ഈ ഓയിലിലും ഈ പൊടികളിലും ഇതൊന്ന് കിടന്നൊന്ന് മൂക്കണം കേട്ടോ. രണ്ട് മിനിറ്റ് നമ്മൾ ഈ ഒരു ഇതിലിങ്ങനെ ഇട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. രുചി കൂടുകയും ചെയ്യും. പിന്നെ നമുക്കിത് വെന്ത് പോവാതെ, അതായത് ഉടഞ്ഞു പോവാതെ വെജിറ്റബിൾസൊക്കെ നല്ല കറക്റ്റ് കുക്കിൽ കുക്കായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇരിക്കും തോറും നല്ല രുചി കൂടുന്ന ടൈപ്പ് സാമ്പാറാണിത്. അപ്പം നമ്മൾ പരിപ്പിൻ്റെ ആ ഒരു എയറൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നല്ല പോലെ വെന്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു അഞ്ച് ആറ് വിസിലൊക്കെ വേവിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പരിപ്പ് നമുക്ക് നല്ല പോലെ വേവണം. ആ തോരപ്പരിപ്പാണ് കുറച്ചിങ്ങനെ മുന്നിട്ട് നിൽക്കുന്നത്, മറ്റത് നല്ല പോലെ ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസിൽ ഇതുപോലെ ഇങ്ങനെ ഒരു നല്ല പോലെ ചൂടൊക്കെ വരുന്നത് കണ്ടോ, നല്ല പോലെ സോട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ച പരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു പ്രത്യേക രുചിയാണ് ഈ ഒരു സാമ്പാറിന്. നമ്മൾ ഉടുപ്പി സ്റ്റൈൽ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ആ ഒരു രുചി മണം കിട്ടണമെങ്കിൽ അതിൻ്റെ ആ ഒരു സ്പെഷ്യൽ സാമ്പാർ പൗഡർ തന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടുള്ളൊരു സാമ്പാർ പൗഡറാണിത്. ഞാൻ മുൻപേ ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഭയങ്കര രുചിയാണ്. നമ്മൾ നമ്മളെ വീട്ടിൽ സാമ്പാർ വെക്കുന്നുണ്ടെങ്കിൽ അടുത്തൊക്കെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അത്രയും രുചിയാണിത്. ഇനി ഇത് എയർ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വിസിലിട്ട് കൊടുക്കുന്നത്. ഇനി ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അതേസമയം ഞാൻ കുറച്ച് പുളി, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിരുന്നു കുറച്ച് ചുടുവെള്ളത്തിൽ. അത് നന്നായിട്ടൊന്ന് തിരുമ്മി പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ വെള്ളം മാത്രമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ കുക്കറിൽ വെജിറ്റബിൾസ് വേവിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വരെ വേവിക്കുക. പിന്നീട് നമ്മൾ വിസിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ബാക്കിയുള്ള എയറൊക്കെ നമ്മളിതുപോലെ കളയുക കേട്ടോ. ഒരു തവി ഇങ്ങനെ വെച്ചിട്ടൊന്ന് പൊക്കി കളയുക. എയർ അതിൽ ഇരിക്കാൻ പാടില്ല കേട്ടോ. എയർ പോവട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ വേവ് കൂടി പോവും. അപ്പോൾ കണ്ടോ, ആ മുരിങ്ങാക്കോലൊക്കെ നന്നായിട്ട് വെന്തൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഞാൻ ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു തക്കാളി വെണ്ടക്ക പീസുകളും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് വെന്ത വെജിറ്റബിൾസ് ആയതുകൊണ്ട് നമ്മൾ തവി വെച്ച് ഇളക്കരുത്, ഒരിക്കലും നമ്മൾ തവി വെച്ച് ഇളക്കരുത്. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ചട്ടകം എന്തെങ്കിലും എടുക്കുക, അത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. ഉപ്പ് അല്പം കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു പുളിയും ഇതിൻ്റെ ആ ടേസ്റ്റൊക്കെ എല്ലാതും നന്നായി ഒന്ന് ബാലൻസ് ആവുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം.
നമ്മൾ ഈ ഒരു തവിയുടെ ഈ ഒരു പിടിക്കുന്ന ഒരു സൈഡ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണേ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വെജിറ്റബിൾസൊക്കെ പാകത്തിനേ വെന്തിട്ടുള്ളൂ. ഈ ഒരു സാമ്പാർ നമുക്ക് ഒരാഴ്ചയിൽ കൂടുതൽ വെച്ചോണ്ടിരിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ എത്ര തവണ നമ്മളെടുത്ത് ഉപയോഗിച്ച് വെച്ചാലും ടേസ്റ്റിനൊരു കുറവുണ്ടാവില്ല. നമ്മൾ ഫ്രഷായിട്ട് സാമ്പാർ വെച്ച് കഴിക്കുന്ന അതേപോലെ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ തിളച്ചൊക്കെ പാകമായപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ, വളരെ കുറച്ച് വെളിച്ചെണ്ണ ഞാനിപ്പോൾ കടുക് പൊട്ടിക്കാൻ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ വെജിറ്റബിൾസൊക്കെ നമ്മൾ എണ്ണയിലല്ലേ സോട്ട് ചെയ്തത്. കടുക് പൊട്ടുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉലുവയും ചേർത്ത് കൊടുക്കാം. ഇനി സാധാരണ നമ്മൾ പോലെ തന്നെ വറ്റൽമുളക് കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് നമ്മൾ ആ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സാമ്പാർ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഫൈനലി കുറച്ച് മല്ലിയില കൂടി വെതറി കൊടുത്താൽ നമ്മുടെ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞിട്ടോ. ഞാൻ ഇനി എക്സ്ട്രാ പച്ച വെളിച്ചെണ്ണയൊന്നും ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു കളറാണ് നമ്മളെ സാമ്പാർ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സാമ്പാർ പൗഡർ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാമ്പാറാണിത്. രുചി അസാധ്യ രുചിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ സാമ്പാർ പൗഡറും ഈ ഒരു സാമ്പാറും ഒക്കെ എന്തായാലും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.